February പതിമൂന്ന് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധ റിച്ചിയിലെ വിശുദ്ധ കാതറിൻ. ജീവിതകാലം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് വരെ. ഫ്ലോറൻസിൽ റിച്ചി എന്നൊരു സമ്പന്ന കുടുംബത്തിൽ കാതറിൻ ജനിച്ചു. ജ്ഞാനസ്നാന നാമം അലക്സാണ്ട്രീന എന്നായിരുന്നു. അമ്മ തന്റെ ശിശുപ്രായത്തിൽ മരിച്ചതിനാൽ അതീവ ഭക്തയായ അമ്മാമ്മയാണ് കുഞ്ഞിനെ വളർത്തിയത്. പതിനാലാമത്തെ വയസ്സിൽ അലക്സാണ്ട്രീന ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. കാതറിൻ എന്ന നാമം സ്വീകരിച്ചു. രണ്ടു വർഷം അവൾക്ക് തീരെ സുഖമുണ്ടായിരുന്നില്ല. നൊവിഷ്യേറ്റ് ജീവിതം പരീക്ഷണങ്ങളുടേതായിരുന്നു. നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റിയുള്ള ധ്യാനമായിരുന്നു അവളുടെ ആശ്വാസം. അത്ഭുതകരമായ രീതിയിൽ ആ രോഗം മാറി. അതോടെ അവൾ പ്രായശ്ചിത്തവും പ്രാർത്ഥനയും വർദ്ധിപ്പിച്ചു. ആഴ്ചയിൽ പല ദിവസങ്ങളിൽ ഉപവാസമനുഷ്ഠിച്ചിരുന്നു. സഭാ നിയമം അനുവദിച്ചിട്ടുള്ളിടത്തോളം സ്വശരീരത്തിൽ ചമ്മട്ടികൊണ്ട് അടിച്ചുപോന്നു. അവളുടെ പ്രായശ്ചിത്തരൂപീകരണത്തെക്കാൾ അത്ഭുതാവഹമായിരുന്നു അവളുടെ എളിമയും അനുസരണയും ശാന്തതയും. ആരെങ്കിലും സ്തുതിച്ച് സംസാരിക്കുന്നതും എന്തെങ്കിലും ബഹുമാനം പ്രകടിപ്പിക്കുന്നതും അവൾക്ക് ദുസ്സഹമായിരുന്നു. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ധ്യാനവും കൊണ്ടാണ് ഈ ദൃശ്യമായ ആത്മനിയന്ത്രണം അവൾ പ്രാപിച്ചത്. കാതറിന്റെ ജീവിതവിശുദ്ധി ഗ്രഹിച്ചിരുന്ന സഭാംഗങ്ങൾ അവളെ ചെറുപ്പത്തിൽ തന്നെ നോവിസ് മിസ്ട്രസാക്കി. മുപ്പതാമത്തെ വയസ്സിൽ ആജീവനാന്ത മഠാധിപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടയ്ക്ക് രോഗികളെ ശുശ്രൂഷിക്കുന്നതും ദരിദ്രരെ സംരക്ഷിക്കുന്നതും അവൾക്ക് എത്രയും പ്രിയങ്കരമായിരുന്നു. രോഗിയിൽ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് കാതറിൻ മുട്ടിന്മേൽ നിന്നാണ് അവരെ ശുശ്രൂഷിച്ചിരുന്നത്.
പതിനഞ്ചാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പ എഴുതിയ നാമകരണ ലേഖനത്തിൽ വിശുദ്ധ കാതറിൻ്റെ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. കാതറിൻ്റെ പ്രധാനപ്പെട്ട ധ്യാന വിഷയം കർത്താവിൻ്റെ പീഡാനുഭവമാണ്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ച മൂന്ന് മണിവരെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ച് സമാധിയിൽ ലയിക്കുമായിരുന്നു. കർത്താവിൻ്റെ തിരുമുറിവുകൾ അവളിൽ പതിഞ്ഞിരുന്നു. ശുദ്ധീകരണ ആത്മാക്കളോടുള്ള ഇവളുടെ ഭക്തിയും അതിസാധാരണമായിരുന്നു. നാട്ടുകാർ ആരെങ്കിലും മരിക്കുമ്പോൾ ബന്ധുക്കൾ അവളുടെ പ്രാർത്ഥന തേടിയിരുന്നു. തൻ്റെ പ്രാർത്ഥന വഴി ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ചില ആത്മാക്കൾ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് നന്ദി പറഞ്ഞിട്ടുണ്ടും. അന്തിമ രോഗം അല്പം ദീർഘമായിരുന്നു. വളരെ സന്തോഷത്തോടെ രോഗത്തിൻ്റെ വേദനകൾ സഹിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഫെബ്രുവരി രണ്ടാം തീയതി കർത്താവിൻ്റെ കാഴ്ചവെപ്പ് തിരുനാൾ ദിവസം കാതറിൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ പതിനാലാം ബെനഡിക്ട് മാർപ്പാപ്പ കാതറിനെ വിശുദ്ധ പദവിയിലേക്കുയർത്തി. വിചിന്തനം. സൃഷ്ടികളിൽ നിന്നുള്ള ആശ്വാസത്തിൽ നിന്ന് നീ എത്രയധികം പിന്മാറുന്നുവോ അത്രയധികം മാധുര്യവും ശക്തിയുമുള്ള ആശ്വാസങ്ങൾ നീ ദൈവത്തിൽ കണ്ടെത്തും.